നമസ്കാരം, Karma News സ്വാഗതം. കേരളത്തിലെ ജനങ്ങൾ മഴക്കെടുതി മൂലം കെടുതികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും ചിലർക്ക് പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനാണ് ശ്രദ്ധ. അതിൽ ഭരിക്കുന്നവരും പ്രതിപക്ഷത്തുള്ളവരും ചില സിനിമാ നടന്മാരും ഉൾപ്പെടെയുള്ളവരുണ്ട്. ഒരാളാണെങ്കിൽ can film ഫെസ്റ്റിവലിൽ പാതി മുറിഞ്ഞ തണ്ണിമത്തൻ ബാഗുമായി വരാനും ലോകകപ്പ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലും ഫുട്ബോൾ ഗ്രൗണ്ടിലും പാലസ്തീൻ പതാക പറപ്പിക്കാനും കോളേജ് കലോത്സവത്തിന് ഇൻതിഫാദ പേര് നൽകാനും എല്ലാ ആഴ്ചയും അടുപ്പുകൂട്ടി ചർച്ച നടത്തി ഇസ്രായേൽ നാളെ തകരും മറ്റന്നാൾ തകരും എന്ന് ദിവാസ്വപ്നം വിളമ്പാനും ഇലക്ഷൻ ഗോതകളിൽ വയറ്റിപ്പിഴപ്പ് രാഷ്ട്രീയത്തിനായി പാലസ്തീൻ എന്ന് നെഞ്ചത്തടിക്കാനും അത്തരക്കാരെ ആഘോഷിക്കാനുമൊക്കെ ഇന്നാട്ടിൽ ഒരുപാട് ആളുകളുണ്ട്. ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യവുമില്ലതാനും. ചെയ്യുന്നവർക്ക് സ്വയം വീർപ്പിച്ച് നടക്കാം, കയ്യടി വാങ്ങാം, നന്മമരം ചമയാം, മാനവികതയുടെ നിറകുടങ്ങളായി വേഷം കെട്ടാം, പ്രൊഫൈൽ സ്റ്റാറ്റസ് ഇട്ട് നിർവൃതിയടയാം എന്നതൊക്കെ ഒഴിച്ചാൽ പാലസ്തീൻകാർക്ക് ഇതുകൊണ്ടൊന്നും ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല. അവരിതൊന്നും അറിയാനും പോകുന്നില്ല. ഇത്തരം പിരികേറ്റൽ പ്രകടനങ്ങളിൽ ഗ്യാലറിയിലിരുന്നും സ്റ്റേജിലിരുന്നും ചാനൽ മുറികളിലിരുന്നും ഇംഗ്ലണ്ടിലെ സാഹിത്യ സദസ്സുകളിലിരുന്നും എത്ര വേണമെങ്കിലും ആവേശം വിതറാം. ഗ്രൗണ്ടിലെ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. എന്നാൽ ഹമാസിനോട് നിങ്ങളാണ് ഈ തീക്കളി തുടങ്ങിയതെന്ന് പറയാൻ, ഒക്ടോബർ ഏഴിന് നിങ്ങൾ നടത്തിയത് ഭീകരവാദമാണെന്ന് പറയാൻ, നിങ്ങൾ ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങിയായിരുന്നു എന്ന് പറയാൻ, ജീവൻ ബാക്കിയുള്ള ആ ബാക്കി ബന്ദികളെയെങ്കിലും വിട്ടുകൊടുത്ത് ഈ ചോരക്കളി നിങ്ങൾ അവസാനിപ്പിക്കണം എന്ന് പറയാൻ, സാധാരണക്കാരായ മനുഷ്യരെ നിങ്ങൾ പരിചയമായി ഉപയോഗിക്കരുതെന്ന് പറയാൻ, സ്കൂളിലും ആശുപത്രിയിലും അഭയാർത്ഥി ക്യാമ്പുകളിലും ഉൾപ്പെടെ നിരാലംബരായ മനുഷ്യരുടെ അഭയകേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറി പതിയിരിക്കരുതെന്ന് പറയാൻ, പലസ്തീനിലെ മനുഷ്യർക്ക് ലോകം നൽകിയ സംഭാവനകൾ ഉപയോഗിച്ച് ടണലുകളുണ്ടാക്കി ഭീകരവാദം കയറ്റി അയക്കരുതെന്ന് പറയാൻ, ഈ റോക്കറ്റ് വിട്ടുകളി നിർത്തണമെന്ന് പറയാൻ, ഇനിയെങ്കിലും മതസാഹിത്യത്തിലെ പാരമ്പര്യ കുടിപ്പുകൾക്ക് അവധി കൊടുക്കണമെന്ന് പറയാൻ ഒന്നും ഈ നാട്ടിൽ ആളുകളില്ല. അപ്രിയ സത്യങ്ങൾ പറഞ്ഞ് അപ്രിയരാവാൻ ആർക്കും ആഗ്രഹമില്ല. കാറ്റിനൊത്ത് തൂറ്റാനും നേട്ടമുള്ളിടത്ത് നോട്ടമിടാനും കയ്യടി കിട്ടുന്നിടത്ത് വിരിഞ്ഞു നിൽക്കാനും യാഥാർത്ഥ്യങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് പകരം താല്പര്യങ്ങളെ പുണരാനുമാണ് മിക്കവർക്കും താല്പര്യം. ഇമാതിരി ഫാൻസുകളും ആവേശ കമ്മിറ്റിക്കാരും ഉള്ളിടത്തോളം കാലം പലസ്തീനികൾക്ക് പ്രത്യേകിച്ച് ശത്രുക്കളുടെ ആവശ്യമില്ല. ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും വരെ പറഞ്ഞിട്ട് ഇസ്രയേൽ കേൾക്കുന്നില്ല. പിന്നെയാണൊരു വത്തയ്ക്ക. ആര് എന്തൊക്കെ വ്യാഖ്യാനിച്ചാലും വെളുപ്പിച്ചാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഹമാസ് വിചാരിക്കാത്തിടത്തോളം കാലം പലസ്തീൻ ജനതയ്ക്ക് സമാധാനപൂർണമായൊരു ജീവിതമുണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പറഞ്ഞത് മനസ്സിലായല്ലോ. അന്താരാഷ്ട്ര കോടതിയും യു എന്നും ഒക്കെ പറഞ്ഞിട്ട് പോലും പുല്ലുവില കൽപ്പിച്ചവരാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ നിങ്ങളൊരു വത്തയ്ക്ക ബാഗ് പൊക്കിക്കാണിച്ചാൽ അവർ പിന്തിരിഞ്ഞ് മാറുമെന്നാണ് കരുതിയെങ്കിൽ നിങ്ങൾക്ക് നല്ല നമസ്കാരം. ഇനിയും നിങ്ങൾ ഈ കളി തുടരുക, ഇതുകൊണ്ടൊന്നും ഒരു ഗുണമില്ല എന്ന് അറിഞ്ഞിട്ടുകൂടി. Web desk Karma News.